ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ബിരിയാണി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാം. അത്യാവശ്യത്തിനുള്ള ടേസ്റ്റും ഉണ്ട്. ഹോട്ടൽ സ്റ്റൈൽ ബിരിയാണിയായിട്ട് ഒരിക്കലും ഇതിനെ കമ്പയർ ചെയ്യരുത്. അതേ ടേസ്റ്റ് അല്ല, നമ്മളെങ്ങനെയാണോ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടും. എന്നാലും ടേസ്റ്റിനൊട്ടും പിന്നിലല്ല, നല്ല അത്യാവശ്യം ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ്. പിന്നെ ചിക്കൻ കറിയൊക്കെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ചിക്കൻ കറി ഞാൻ റെഡിയാക്കിയിട്ടില്ല. വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കിയതുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ബാക്കി റൈസും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം, ബാക്കി പ്രൊസീജിയറൊക്കെ കണ്ടിട്ട് വരാം. ഇതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് പറഞ്ഞുതരാം. ആദ്യം ബിരിയാണി അരി എടുക്കണം. ബിരിയാണി അരി ഏതായാലും കുഴപ്പമില്ല. ഇത് ബസ്മതി റൈസ് ആയാലും അങ്ങനെയുള്ള വലിയ അരി, അതല്ലെങ്കിൽ ബിരിയാണി അരി ചെറിയ അരി ഉണ്ടല്ലോ, അതായാലും ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാളയും, ഒരു ചെറിയ സവാളയുടെ ആവശ്യമേ ഉള്ളൂ. ഒരു ചെറിയ സവാളയും കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. അടുത്തത് പൈനാപ്പിൾ എസൻസ്. സ്റ്റിക്കർ പോയിട്ടുണ്ട്, അതുകൊണ്ട് ആരും സൂക്ഷിച്ച് നോക്കണ്ട. പൈനാപ്പിൾ എസൻസ് തന്നെയാണ്, അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, തികച്ചും ഓപ്ഷണലാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ നെയ്യ്, ഒരു സ്പൂൺ ഓയിൽ, ഇങ്ങനെ രണ്ടും കൂടി സമാസമം ചേർത്ത് കൊടുക്കണം. രണ്ടും നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കാം. അതത്രയൊന്ന് നന്നായിട്ട് റോസ്റ്റായി വരട്ടെ. അതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നതിന് ശേഷം നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുത്താൽ മതി. ഇത് ഫ്രൈ ചെയ്ത് ചേർക്കുന്നില്ല. ഞാൻ ഈ റൈസിൽ സവാള ഫ്രൈ ചെയ്ത് ചേർക്കുന്നില്ല. സവാള ഫ്രൈ ചെയ്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓയിലും നെയ്യും ചേർത്ത സമയത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയെടുത്ത ശേഷം ഗ്രാമ്പു, പട്ട ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിൽ ഫ്രൈ ചെയ്ത് ചേർക്കുന്നില്ല. ഇതൊന്ന് വഴറ്റി കൊടുക്കുന്നതേ ഉള്ളൂ, നന്നായിട്ട് വഴറ്റിയെടുക്കുന്നതേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന ആ ഒരു സ്റ്റേജിലാണ് റൈസും കൂടി ഇതിലേക്ക് ചേർക്കുന്നത്. അധികം അങ്ങ് ബ്രൗൺ കളറായി പോണ്ട. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചെറുത് ചെറുതായിട്ടൊരു കയ്പ്പ് രസം വരും. ഇനി സവാള നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞാൽ അതിലേക്ക് റൈസും കൂടി ചേർത്ത് കൊടുക്കാം. റൈസ് ഞാൻ നേരത്തെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലുള്ള വെള്ളം അത്രയും ഊറ്റി കളഞ്ഞിട്ടാണ് വെച്ചിരുന്നത്. അതുപോലെ റെഡിയാക്കി വെക്കണം. ഇത് സവാളയിലിട്ട് ഒന്ന് ഈ സവാളയുടെ മിക്സിലൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അതുകൊണ്ട് വെള്ളം ഒട്ടും കാണരുത്. വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് വേണം വെച്ചിരിക്കാൻ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റിനകത്ത് മതിയാവും. അതിനിടയ്ക്ക് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിക്കോളും.
അങ്ങനെ ചെയ്യുന്നത് ഇത് വെന്ത് കിട്ടുമ്പോൾ അങ്ങ് ഒട്ടിപ്പിടിക്കുകയില്ല, ഒരുപാട് അങ്ങ് കട്ടയായി പോകാതെ നന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് റൈസ് നന്നായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു പ്രൊസീജിയർ ആരും മറന്നു പോകരുത്, ഇതുപോലെ തന്നെ ചെയ്യണം. ഇനി ഒരു കപ്പ് അരിക്ക് ഒരു നാല് കപ്പ് വെള്ളം, ഈ ഒരു അളവിനാണ് ഞാൻ വെള്ളം ചേർത്തിട്ടുള്ളത്. നാല് കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. റൈസ് എടുത്ത അതേ കപ്പിൽ തന്നെയാണ് വെള്ളവും ചേർത്തത്. നിങ്ങൾ എടുക്കുന്ന റൈസിനനുസരിച്ചിരിക്കും വെള്ളം ചേർക്കുന്നത്. ചിലപ്പോൾ ഇത്രയും വെള്ളം വേണ്ടി വരില്ല. അത് നിങ്ങൾ ഏത് റൈസാണോ എടുക്കുന്നത് ആ റൈസിനനുസരിച്ചിരിക്കും വെള്ളം ചേർക്കേണ്ടത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റേജിൽ തന്നെ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് പൈനാപ്പിൾ എസൻസ് ആണ്. പൈനാപ്പിൾ എസൻസ് ഒരു അര അടപ്പാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഈ സമയത്ത് പൈനാപ്പിൾ എസൻസ് ചേർക്കാം, അല്ലെങ്കിൽ ബിരിയാണി എസൻസ് ഉണ്ടെങ്കിൽ അതിൽ ചേർക്കാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ഒന്നും ഈ എസൻസുകളൊന്നും ചേർത്തില്ലെങ്കിലും ബിരിയാണിക്ക് സാധാ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടും. പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു പത്തല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ചില അരി പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ വെന്ത് കിട്ടും. എനിക്ക് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ ഒരു എൺപത് ശതമാനത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്രയും വെന്താൽ മതി, ഫുള്ളായിട്ട് വേവിച്ചെടുക്കരുത്. ഒരു എൺപത് ശതമാനം അത്രയും വേവിക്കുകയേ ചെയ്യാവൂ. ബാക്കി ഇനി ദം ചെയ്തെടുക്കാനുള്ളതാണ്. അങ്ങനെ റൈസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള ബാക്കി വഴികളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ കറി വെച്ച് അതേ പാനിൽ തന്നെയാണ് ദം ചെയ്തെടുക്കുന്നത്. കുറച്ച് കറി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ ദം ചെയ്തെടുക്കുമ്പോൾ ഗ്രേവിയൊക്കെ അങ്ങ് വറ്റി പോകില്ലേ, ഗ്രേവിയൊക്കെ വറ്റിയിട്ട് ആ പീസുകൾ മാത്രമേ ലാസ്റ്റിൽ കാണുള്ളൂ. അതുകൊണ്ട് കുറച്ച് കറി ഞാൻ മാറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് ദം ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ കറി ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ബീഫ് കറി വെക്കുകയാണെങ്കിലും ഇതേപോലെ ദം ചെയ്തെടുക്കാവുന്നതാണ്. കറി ഇനി ഏതായാലും കുഴപ്പമില്ല, ഇതേ പ്രൊസീജിയർ തന്നെ ചെയ്താൽ മതി. ഇനി റൈസ് എല്ലാം ഇതുപോലെ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം പകുതി റൈസ് ഇട്ട് കൊടുത്ത ശേഷം രണ്ടാമത്തെ ലെയറിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. ആദ്യത്തെ ലെയറിൽ ചിക്കൻ കറി, രണ്ടാമത്തെ ലെയർ റൈസ്, അത് കഴിഞ്ഞിട്ട് മല്ലിയില ഫുള്ള് വിതറി കൊടുക്കാം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിനി ഇതിൽ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ നന്നായിട്ട് യോജിപ്പിച്ച് അതിൻ്റെ സിറപ്പാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഫുഡ് കളർ വേണമെങ്കിലും ചേർക്കാം. ഫുഡ് കളർ ചേർക്കുന്നതിനേക്കാളും എന്തായാലും ഹെൽത്തി ആയിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയല്ലേ, അതുകൊണ്ട് അത് തന്നെ ചേർക്കുന്നതായിരിക്കും സേഫ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും നല്ലത്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ ചുവയൊക്കെ വരുമൊന്നും പേടിക്കുക വേണ്ട, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. മഞ്ഞൾപ്പൊടിയാണ് ചേർത്തതെന്ന് അറിയേയില്ല.
എന്തുകൊണ്ട് ഫുഡ് കളർ ചേർക്കുന്നതിനേക്കാളും നല്ലത് മഞ്ഞൾപ്പൊടി തന്നെയാണ്. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ദം ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റ് മാത്രം മതിയാവും, അതിൽ കൂടുതൽ ചെയ്യേണ്ട. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചില റൈസുകൾ ഒരു മുപ്പത് ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ ചെയ്യാറുണ്ട്. അത് റൈസ് ഇത്രയും വെന്ത് കിട്ടിയില്ലെങ്കിലും അങ്ങനെ ചെയ്യാം. കറി കൂടുതൽ ഗ്രേവി ഉണ്ടെങ്കിലും അതുപോലെ ചെയ്തെടുക്കാം. നിങ്ങളെടുക്കുന്ന റൈസ് അനുസരിച്ച് അതിൻ്റെ ഒരു പരുവം അനുസരിച്ച് ചെയ്താൽ മതി. ഇനി ഒരുപാട് നേരം ദം ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈർപ്പം അത്രയും അങ്ങ് പോയിട്ട് കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ഒരു വേവാത്ത രീതിയിൽ കിട്ടും. ആ ദം ചെയ്ത് ദം തുറക്കുന്ന സമയത്ത് നല്ല വെന്തിരിക്കും. പക്ഷേ ഒരുപാട് അങ്ങ് ദം ചെയ്തെടുക്കുകയാണെങ്കിൽ ആ കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് ഇതിൻ്റെ ജലാംശം അത്രയും ഫുള്ളായിട്ട് പോയിട്ട് ഡ്രൈ ആയിട്ടിരിക്കും. അങ്ങനെ ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കെന്തായാലും കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം പിന്നീട് സെർവ് ചെയ്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് തീയെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി ഞാൻ ആ സെർവ് ചെയ്യാൻ നേരത്ത് അതിൻ്റെ മുകളിലുള്ള റൈസ് അത്രയും ഒന്ന് കുറച്ചങ്ങ് മാറ്റിയിട്ടുണ്ട്. ഗ്രേവിയൊന്നും പറ്റാത്ത കുറച്ച് റൈസ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി റൈസ് സെർവ് ചെയ്യുന്ന സമയത്ത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വേണം സെർവ് ചെയ്യാൻ. അങ്ങനെയല്ല എല്ലാം കൂടി ഒന്ന് ഫുള്ളായിട്ടങ്ങ് മിക്സ് ചെയ്താലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. എല്ലാവരും ഈ ഒരു റെസിപ്പി പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് എന്താണോ അഭിപ്രായം അത് കമൻ്റായിട്ടിടാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റ.